നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ഇന്ത്യയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ, മാവോയിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കശ്മീരിൽ നിന്നും ഇസ്ലാമിക ഭീകരവാദത്തെ തുടച്ചു നീക്കിയ ആഭ്യന്തരമന്ത്രിക്ക് രാജ്യത്തു നിന്നും മാവോയിസ്റ്റ് ഭീകരതയെ ഇല്ലാതാക്കുക എന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ കശ്മീരിനെ പോലെയല്ല, കുറച്ചുകൂടി സങ്കീർണമാണ് കേ-, ഏ, ഭാരതത്തിലെ ഈ ചുവപ്പ് ഭീകരതയെ ഇല്ലാതാക്കുക എന്നുള്ളത്. നിരവധി സംസ്ഥാനങ്ങൾ, ഭാരതത്തിലെ നിരവധി ജില്ലകൾ ഇപ്പോൾ, ആ, കമ്മ്യൂണിസ്റ്റ് ഭീകരത ബാധിച്ചിട്ടുണ്ട്. പക്ഷേ, ആ, ഒരു പത്ത് വർഷക്കാലത്തെ കണക്കെടുത്താൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയിൽ നിന്നുള്ള ആക്രമണങ്ങളുടെ എണ്ണം നോക്കിയാൽ അതിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരായ സംയുക്ത സേനയുടെ നീക്കങ്ങൾ വലിയ തോതിൽ വിജയം കാണുന്നുമുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് വിവിധ സംസ്ഥാനങ്ങളുമായി പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി നിരവധി ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും മാവോയിസ്റ്റ് ഭീകരവാദികൾ മരിക്കുന്ന ആക്രമണങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത്, ആ, കമ്മ്യൂണിസ്റ്റ് ഭീകരരെ അവരുടെ മടയിൽ ചെന്ന് ഇല്ലാതാക്കുക എന്ന നയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് കാരണം കമ്മ്യൂണിസ്റ്റ്, ഏ, ഭീകരരുടെ മൂവ്മെൻറ്റ് തന്നെ ഇല്ലാതായിരിക്കുന്നു. നേരത്തെ കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള മാവോയിസ്റ്റ് വേട്ട നടന്നിരുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളും പൂർണ്ണമായും ഈ മാവോയിസ്റ്റ് വേട്ടയിൽ കേന്ദ്രത്തോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മാവോയിസ്റ്റുകൾക്ക് ഇപ്പോൾ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന, ലഭിച്ചുകൊണ്ടിരുന്ന സഹായം ഇപ്പോൾ ലഭിക്കുന്നില്ല. കാരണം ഭാരതത്തിൻ്റെ പല ഭാഗത്തും വികസനം ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. ഉൾനാടുകളിലെല്ലാം വികസനം ഒരു, ആ, വലിയ രീതിയിൽ തന്നെ വലിയ മാറ്റം, ഏ, കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാവോയിസ്റ്റുകൾക്ക് ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. കേന്ദ്രത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നയവും പ്രാദേശിക സപ്പോർട്ട് ഇല്ലാതാകുന്നതും ഇപ്പോൾ മാവോയിസ്റ്റുകളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലായി ഈ അടുത്ത കാലത്ത് നിരവധി മാവോയിസ്റ്റുകൾ സം-, ഏ, സംസ്ഥാന സർക്കാരുകൾക്കോ സംസ്ഥാന പോലീസ് സേനകൾക്കോ മുന്നിൽ കീഴടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ തെലങ്കാനയിൽ നിന്നും അത്തരമൊരു കീഴടങ്ങൽ വാർത്ത വരുന്നുണ്ട്. അതായത് തെലങ്കാനയിലെ മുളുഗു ജില്ലയിൽ നിന്നും ഇരുപത്തിരണ്ട് കുപ്രസിദ്ധരായ കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. കീഴടങ്ങിയ സംഘത്തിൽ മൂന്ന് ഏരിയ കമ്മിറ്റി മെമ്പർമാരുണ്ട്, ഒരു സാധാരണ പാർട്ടി അംഗമുണ്ട്. ഈ ആർ പി സി എന്ന് പറയുന്ന മാവോയിസ്റ്റ് സംഘടനകളിലെ ഒരു പോളിറ്റ് ബ്യൂറോ പോലെയുള്ള ഒരു വിഭാഗമുണ്ട്, ഒരു, ഒരു, ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽപ്പെടുന്ന പതിനെട്ടോളം ഭീകരവാദികളാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് ഇന്നലെ കീഴടങ്ങിയ ഇരുപത്തിരണ്ട് പേരിലുള്ളത്. അവർ ആയുധം വെച്ച് പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. കീഴടങ്ങുന്ന ഈ, ആ, മാവോയിസ്റ്റുകൾക്ക് ക-, പുനരധിവാസം ഉറപ്പു നൽകുന്ന പദ്ധതികൾ വിവിധ സംസ്ഥാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെലങ്കാനയിലെയും ഛത്തീസ്ഗഡിലെയും മാവോയിസ്റ്റ് ഭീകരരാണ് കഴിഞ്ഞ ദിവസം കീഴടങ്ങിയത്. ഇങ്ങനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നയം കാരണം ചുവപ്പ് ഭീകരത അതിൻ്റെ അവസാനത്തോടടുക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ കീഴടങ്ങലുകളും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.